ഹലോ, അങ്ങനെ നമ്മളിവിടെ എത്തി. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ട് കയറിയായിരുന്നു. ഇതൊക്കെ കാണുന്നത് ആദ്യമായിട്ട് കാണുന്നതാണ്, ഒരു പുതിയ സംഭവമാണ്. ഭയങ്കര സന്തോഷം. ഇടയ്ക്ക് എന്തോ നല്ല മഴയോ നല്ല കാറ്റോ എങ്ങാണ്ട് വന്നപ്പോൾ ഒരു ചെറിയ കുലുക്കം വന്നു. അപ്പോൾ നമ്മുടെ പഴയ സിനിമയുണ്ടല്ലോ, ഉയരെ ഉയരെ, ആ ഒരു ഓർമ്മ വന്ന. പിന്നെ കുഴപ്പമുണ്ടായില്ല. വേറെ എല്ലാം കുഴപ്പവും ദൈവാധീനം. പിള്ളേരൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. ചെറിയ കരച്ചിലും ഇതൊക്കെ ഉണ്ടായി. പിന്നെ അങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ ഏറ്റവും ഞങ്ങളുടെ ആ വന്ന ഫ്ലൈറ്റിൽ ഭൂരിപക്ഷം ആൾക്കാർക്കും ജലദോഷമാണെന്ന് തോന്നുന്നു. കാരണം ഞാനൊന്ന് തുമ്മുമ്പോൾ ബാക്കിൽ നിന്ന് ഒരു വേറൊരു തുമ്മൽ കേൾക്കും. അത് കാരണം കൊണ്ട് പിന്നെ പിള്ളേരൊന്നും വലിയ കുഴപ്പമില്ല. രാത്രിയായിരുന്നു ഉറങ്ങി. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, ഇമിഗ്രേഷൻ അവിടേക്ക് പോകണുള്ളൂ.
ഇപ്പോൾ വെളുപ്പിന് 4:15 കേട്ടോ സമയം. അപ്പോൾ എക്കേത്തിന് പറഞ്ഞ പോലെ ഉറക്കത്തിന് ചെറിയൊരു ഇതുണ്ട്, പക്ഷെ കുഴപ്പമില്ല. എല്ലാവരും വലിയ പ്രശ്നമില്ലാണ്ട് നടന്നു പോകുന്നുണ്ട്. പിന്നെ നമുക്കിത് ആദ്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയ കാരണം കൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വലിയ സംഭവമായിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുള്ളൂ. സ്ഥിരമായിട്ട് ഇങ്ങനെയൊക്കെ പോണവർക്കൊന്നും ഇതിനൊന്നും വിലയുണ്ടാവില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് ആണല്ലോ. അങ്ങനെ ദേ എമിഗ്രേഷൻ്റെ അടുത്തൊക്കെ പോയി ഒരു 1.5 കിലോമീറ്ററോളം എങ്ങാണ്ട് നടന്നു എന്ന് തോന്നണം അതിൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ കുഴപ്പമുണ്ടായില്ല. ഇതുപോലെ എക്സലേറ്റർ ഉണ്ടായ കാരണം കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ പിള്ളേരെ എടുക്കേണ്ട വന്നില്ല, അതൊരു ഭാഗ്യം. അച്ചു അതിൻ്റെ ഇടയിൽ എളുപ്പം കാണാനായിട്ട് ട്രോളിയുടെ മുകളിൽ കയറി ഇരുന്നു കേട്ടോ. പിന്നെ കണ്ണനൊരു എന്താ പറയുക, ട്രോളി അങ്ങനെ കൊണ്ടുപോകാനൊരു ഇഷ്ടമായ കാരണം കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല. കണ്ണനും അച്ചും അങ്ങനെ സെറ്റായി. പിന്നെ ഗൗരി നല്ല ഉറക്കമായിരുന്നു. ഫ്ലൈറ്റിൽ വെച്ചൊരു 3-4 ട്രിപ്പ് ഇങ്ങനെ കരഞ്ഞു. പിന്നെ ഇമിഗ്രേഷൻ്റെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയത് എങ്ങാണ്ട് മാളിലേക്ക് കടന്ന പോലെയായിരുന്നു കേട്ടോ. കാരണം നിറച്ച് ചെറിയ ചെറിയ ഷോപ്സും ഫുഡിൻ്റെയും മറ്റ് ഐറ്റംസൊക്കെ. അപ്പോൾ നമ്മൾ വന്ന സമയം ഏർലി മോർണിംഗ് ആയ കാരണം അധികം സ്റ്റോറുകളൊന്നും തുറന്നിട്ടില്ല. എന്നാലും ചിലതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ ഡ്രൈവറോട് എത്തിയിട്ടുണ്ടായി. അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. വെയിറ്റിംഗ് അധികം ഒന്നും നിൽക്കേണ്ട വന്നില്ല കേട്ടോ നമുക്ക്. ഇപ്പോൾ ഇവിടെ സമയം ഒരു 4:30 5 മണിയായിട്ടുള്ളൂ കേട്ടോ. പക്ഷേ നമ്മുടെ അവിടേക്ക് ഒരു 6:30 7 മണിയാവണ ആ ഒരു വെളിച്ചം അതൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഹോട്ടലിലേക്ക്. ഇവിടുന്ന് 40 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താ വലിയ സിറ്റിയിലേക്ക് കടന്നിട്ടില്ല, എയർപോർട്ടിൽ നിന്ന് ഹോട്ടലിലേക്ക് പോകണം. ഇനി ബാക്കിയുള്ള വിശേഷം പിന്നെ കാണാം.